ഹായ്, ഇന്ന് നമ്മൾ ചാല ബസാറിലോട്ട് പോവുകയാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂക്കളൊക്കെ ഉണ്ടാക്കുന്ന കുറേ ഐറ്റംസ്, അതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഉള്ളൊരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ പോയിട്ട് നമുക്ക് അവിടെ എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു അവിടെ ഏറ്റവും നല്ലൊരു ഭംഗിയുള്ളൊരു സംഭവം വാങ്ങിച്ചിട്ട് അത് ഡിസൈൻ ചെയ്യാം, എങ്ങനെയാണെന്ന് നോക്കാം. പോവാം. അപ്പോൾ പോവാം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ചാലക്കകത്തുള്ള നജിമ എന്ന ഫ്ലവർ ആൻഡ് ഡെക്കറേഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളുണ്ടാക്കാനുള്ള എല്ലാ ആക്സസറീസും ഇവിടെ കിട്ടുന്ന ഒരേ ഒരു കടയാണിത്. ഈ കടയുടെ ഉടമസ്ഥനാണ്, അച്ഛനും മോനുമാണിത്. ചേട്ടാ, ഈ കട തുടങ്ങിയിട്ട് എത്ര നാളായി?
10 വർഷത്തിന് മേളിലായി.
ആ
ഞാനിവിടെ സ്ഥിരമായിട്ട് നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമറുള്ളതിൻ്റെ പേരിൽ പരസ്യങ്ങളൊന്നുമില്ല.
ആ അതെ അതെ ആ ആ അതെ,
അപ്പോൾ ഈ അറിഞ്ഞ് വരുന്നവർ, ഇപ്പം നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോയിട്ട് അടുത്ത് നിങ്ങൾ ചെന്ന് പറയുന്നവരായിരിക്കും ഇവിടെ അടുത്ത് വരുന്നത്. അല്ല, ഇവിടെ നമുക്ക് വേറെ പ്രത്യേകിച്ച് പരസ്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും. ഇവിടെ നമുക്ക് ഈ ഒരു കടയല്ല ഉള്ളോ?
നമുക്ക് ഈ ഇതുമാതിരിയുള്ള കട നമ്മുടെ മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ, ഇവിടെ വേറെ ഒരു ഷോപ്പും ഇല്ല.
അതെ, ഈ ഗ്രാസുകളെന്ന് പറഞ്ഞാൽ ഈ ബോൺസായി ചെടികളുടെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. 10-150 മോഡൽ തടികൾ തന്നെ ഉണ്ട്. തടികൾ, അതിൻ്റെ ബ്രാഞ്ചസ് പോലത്തെ തടികൾ.
ആ ആ
പിന്നെ അത് പോയിട്ട് അതിന് വയ്ക്കുന്ന ഇലകൾ പല സൈസും ഉണ്ട്.
ആ
അതുകൊണ്ട് എപ്പോഴും വന്നിരുന്നാലും നമ്മുടെ കടയിൽ ഇത് കിട്ടും.
അതെ അതെ.
ആ അതെ.
ഞാൻ തന്നെ ഇവിടെയല്ലേ വന്ന് എല്ലാം വന്ന് വാങ്ങിക്കുന്നത്. പിന്നെ ഇല്ല, നമ്മൾ ഏതെങ്കിലും ഒരു മോഡൽ കാണിച്ചാലും വാങ്ങിച്ചു തരും.
പിന്നെ മരങ്ങൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ മരത്തിൻ്റെ ഇലകളൊക്കെ ഉണ്ട്, ബാമ്പുവിൻ്റെ ഇലയുണ്ട്, അതല്ലാതെ മറ്റ് ചെടികളുടെ ഇലയുണ്ട്.
ആ ഉം ഉം
അത് നിങ്ങൾക്ക് ഒരു ശകലം ഒരു പീസ് തടി ഉണ്ടായിരുന്ന അതിലങ്ങ് ഫിറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
അതെ. ആ
സ്വന്തമായിട്ട് നിങ്ങൾക്ക് എത്ര അടി പൊക്കം വേണമെങ്കിലും അത് ചെയ്തെടുക്കാം.
ആ ഇത് ചേട്ടാ, ഇതും കൊണ്ട് ജീവിക്കുന്നവരും ഇല്ലേ?
അങ്ങനെയുള്ള ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ലേ? ഇവിടുന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട്.
നമ്മളടുത്ത് നിന്ന് സാധനം എടുത്തും കൊണ്ട് പോയി ഇത് ജീവിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ ആ
അവർ തന്നെ ഈ കിലോ കണക്കിന് തൂക്കി കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വീട്ടിൽ ഇരുന്ന് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നുള്ളൊരു പണിയാണിത്.
അതെ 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 ആ അതെ അതെ
അത് ഒരുപാട് ഹാർഡ് വർക്കൊന്നും ചെയ്യണ്ട. ഇത് വളരെ സുഖത്തിന് ചെയ്യുകയും ചെയ്യാം. ഒരു ടൈം പാസ്സാണ്, പൈസയും കിട്ടുന്ന കാര്യമാണ്.
അതെ അതെ അതെ
ഇത് വില ആർക്കും പെട്ടെന്ന് മതിക്കാൻ പറ്റില്ല.
അതെ. നമ്മൾ കാണുന്ന എന്തൊരു മോഹവിലയാണല്ലോ.
അതെ, മോഹം.
അതെ,
ആളുകളെ വാങ്ങാൻ വേണ്ടി വന്നാൽ തീർച്ചയായിട്ടും ഇത് വാങ്ങിയിരിക്കും.
കുറച്ച് ഐഡിയയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ് നമുക്ക് കുറേ ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ, അത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന നമ്മുടെ മൈൻഡിൽ അതിൽ വരുന്ന സാധനങ്ങളാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വാങ്ങുന്നവർക്ക് ചിലപ്പോൾ അവരുടെ ഐഡിയ എന്താണെന്ന് അറിയാതെ അത് ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഭംഗിയായിട്ട് ചിലപ്പോൾ അവരുണ്ടാക്കിയിരിക്കും.
ആ, വേറൊരു ഐഡിയ ആയിരിക്കും ഉണ്ടാകുന്നത്, ഭംഗിയായിരിക്കും. അതെ അതെ,
അപ്പോൾ അതിനുള്ള ഐറ്റംസും അസസറീസും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഇവിടെയുണ്ട്. ആ കണ്ടാ,
2 പീസ് ചേരുന്ന ഒരു ബോളാണിത്.
ആ ഇത് രണ്ട് പീസ് ചേരുന്നതാണ്. ആ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓരോ പീസുകളും വരുന്നത് കണ്ടോ.
കണ്ടോ,
ഇതൊരു കുട്ടയാണ് കണ്ടോ, ഇങ്ങനെ ഒരു ബോൾ വെക്കാം.
ഇത് കെട്ടിത്തൂക്കിയിടാം, സ്റ്റാൻഡിൽ വെക്കാം, ഇത് അങ്ങനെയൊക്കെ ചെയ്യാം.
ആ പിന്നെ നമുക്ക് അല്ലാതെ നമ്മളെ
പിന്നെ ഇതിൻ്റെ നിങ്ങൾക്കായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അസസറീസുകൾ കിട്ടും, സെപ്പറേറ്റ് കിട്ടും.
ആ സെപ്പറേറ്റ് കിട്ടും.
ബോള്, ആ ഫ്രെയിം, ഈ ഫ്രെയിമിൽ
ഇതാ ഇതിൻ്റെ ഫ്രെയിമാണിത്. ഇതിങ്ങനെ കിട്ടും. ഇത് രണ്ടെണ്ണം നമ്മൾ എടുക്കേണ്ടി വരും, എങ്കിലേ ഇങ്ങനെ ഒരു റൗണ്ട് ബോൾ നമുക്ക് കിട്ടത്തുള്ളൂ.
അതെ
കണ്ടോ, ഈ മുള്ള് പോലെ ഇരിക്കുന്ന സംഭവത്തിൽ നമ്മൾ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടോ, ഇതിൻ്റെ ഒറിജിനൽ ഇലകൾ കണ്ടോ, ഒറിജിനൽ പോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. അതുപോലത്തെ ഇലകളെല്ലാം ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ പൂക്കളും ഇതുപോലെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. നമ്മളിപ്പോൾ റോസൊക്കെ നമുക്ക് അഥവാ റോസ പൂക്കാത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ പൂക്കൾ കൊണ്ടുവന്ന് അത് ഫിറ്റ് ചെയ്താലും നമ്മുടെ പെരയ്ക്കകത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഒറിജിനാലിറ്റിയാണ് ഇതെല്ലാം. ഇത് മറ്റൊരു പൂവ്. അങ്ങനെ പല പല കളേഴ്സുണ്ട്.
6 കളേഴ്സ്.
6 കളറുണ്ട്. ഞാനിതിവിടെ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടുന്നൊരു ഷോപ്പെന്നാണ്.
ഇത് വന്നിട്ട് ഇതിൻ്റെ ഹെൽമെറ്റ് സെപ്പറേറ്റാണ് വരുന്നത്.
ആ
ഇതിൻ്റെ കമ്പി, ലീഫ്, ഫ്ലവർ എല്ലാം സെപ്പറേറ്റാണ്. ഇത് ഞങ്ങൾ തന്നെയാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇത് ഡിഷ് ഫ്ലവർ എന്ന് പറയും.
ഇത് ഡിഷ് ഫ്ലവർ എന്നാണ് പറയുന്നത്. ഇത് ഹെൽമെറ്റ്, ഇതിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. കണ്ടോ, നല്ല രസമല്ലേ? കണ്ടോ, ബാംഗ്ലൂരിലെ ഫ്ലവർ പോലെ തന്നെ ഇരിക്കുകയല്ലേ. ഇത് ക്ലോത്തിൻ്റെ റോസാണിത്. റോസാപ്പൂ ഉണ്ടാക്കിയിട്ട് നമുക്കതിൽ എല്ലാം ഫിറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇതിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അതുകൊണ്ട് നിങ്ങളൊക്കെ ഈ ഷോപ്പൊന്ന് സന്ദർശിക്കുക. നമുക്കിഷ്ടം പോലെ പൂക്കളുണ്ടാക്കാൻ പറ്റും. ഈന്തപ്പനയാണിത്. ഇതിങ്ങനെ അമങ്ങിയിരിക്കണം, പക്ഷെ നമുക്ക് നമ്മുടെ സൗകര്യാർത്ഥം ഇവരെ ഇങ്ങനെ വിസ്തരിച്ച് വിരിച്ചൊക്കെ ഇങ്ങനെ വെക്കാം.
വിരിച്ച് വയ്ക്കാം.
ഇത് വലുത്, ഇത് അതിൻ്റെ ചെറുത്. ഇങ്ങനെ ഈ ശരിക്കും നമുക്ക് ഇതുപോലത്തെ തടികളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫിറ്റ് ചെയ്യാനുള്ള ഇലകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഐഡിയ അനുസരിച്ച് നമ്മൾ ഓരോ ഇലകൾ വാങ്ങിച്ച് ഫിറ്റ് ചെയ്താൽ മതി. അപ്പം ഇതുപോലത്തെയൊക്കെ മരങ്ങളായിട്ട് നമ്മുടെ വീടിനകത്ത് വെക്കാൻ പറ്റും. പനയോലയാണിത്, ഡ്രൈ സ്റ്റിക്ക് ഇല്ലേ?
ഇതിൻ്റെ വേസ് സെപ്പറേറ്റ് പല മോഡലുകളുണ്ട്. ഇതിൻ്റെ ലീഫുണ്ട്, പിന്നെ ഇതിൻ്റെ സ്റ്റിക്കുണ്ട്. അതേപോലെ തന്നെയാണ് ഇത് റംബൂട്ടാൻ്റെ ഒരു മോഡലാണ്.
സ്റ്റിക്ക്. ആ ആ
അപ്പോൾ അത് ഇതിൻ്റെയും 3-4 കളറുണ്ടാവും. പക്ഷെ കളർ ഇപ്പോൾ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഓറഞ്ച് മാത്രമേ ഉള്ളൂ.
ആ ആ
അതേപോലെ ജെറി ടൈപ്പ്, ഇത് ജെറിയിൽപ്പെട്ടൊരു, ഇത് ചെറുതായിട്ട് വലുത്. ഇതെല്ലാം നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാം.
ഇതിപ്പോൾ നമ്മൾ വേറെ ഷോപ്പുകളിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ നല്ല വില കൊടുക്കണ്ടേ ചേട്ടാ?
ഇത് വേറെ ഷോപ്പിൽ ഇതുമാതിരി കാണത്തില്ല. കാര്യം അതാണ് നമ്മുടെ ഒരു പ്രത്യേകത.
കാണത്തില്ല. ആ
കാര്യം നമ്മളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി വിൽക്കുന്നെങ്കിൽ മാത്രമേ കാണുള്ളൂ.
ആ ആ ശരി ശരി.
അതല്ലാതെ അവിടെ ഇതുമാതിരി മോഡൽ കാണില്ല.
ഇതിൻ്റെ മൊട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമോ?
മൊട്ടായിട്ട് മാത്രം കിട്ടില്ല, ഇങ്ങനെ കിട്ടുള്ളൂ.
ഇങ്ങനെയാണ് ഇതിൻ്റെ കിട്ടുന്നത്.
ഒരു മൊട്ടും ഒരു പൂവാണ് ഇതിൻ്റെ വരവ്.
ഇതുകൊണ്ട് നമ്മൾ റോസ്. ആ
നമ്മൾ ചെറിയ ചെടിച്ചട്ടിയിൽ അങ്ങ് വെച്ചിട്ട് കുറച്ച് ചല്ലിയിട്ട് കൊടുത്താൽ മതി, അങ്ങനെ അങ്ങ് നിൽക്കും.
ആ ഓ ശരി.
എത്ര വർഷം വേണമെങ്കിലും അങ്ങനെ നിൽക്കും.
ആ, ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ അതെ, വെള്ളം അടിച്ചു കൊടുത്താലും ഒരു കുഴപ്പമില്ല. അതായത് സ്റ്റേജ് ഡെക്കറേഷൻ്റെ ഒരുമാതിരിപ്പെട്ട ഐറ്റംസുകളൊക്കെ നമ്മളെടുത്തുണ്ട്.
ശരി.
ഇതായി കാണുന്നതല്ല, ഇതിലെല്ലാം ഫ്ലവർ ഫിറ്റ് ചെയ്തിട്ട് വെക്കേണ്ടിയ സാധനങ്ങളാണ്.
ഓ ശരിയാ. ആ ആ മാരേജ് ഫങ്ഷൻ്റെ ഒക്കെ റിസപ്ഷനൊക്കെ വേണ്ടി വരും.
അതെ, മാരേജ് ഫങ്ഷൻ. അതെ,
പിന്നെ ഇത് ഞാനിവിടെ വന്ന് സ്ഥിരം എടുക്കുന്നൊരു സംഭവമാണ്. ഇത് പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്യുന്നതാണ്. ഇതെല്ലാം സെപ്പറേറ്റ് കിട്ടും, നമുക്ക് വാങ്ങിച്ച് ഫിറ്റ് ചെയ്താൽ മാത്രം മതി. നമ്മൾ വെറുതെ കാശ് കളഞ്ഞ് ഇതുപോലെ ഫ്ലവറുകളൊന്നും വാങ്ങണ്ട, അതിൻ്റെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടും. നമുക്കിതുപോലെ വാങ്ങി ഫിറ്റ് ചെയ്യാം. ഇതുണ്ട, നല്ല നല്ല ഭംഗിയില്ലേ? ഇത് റോസ കണ്ടോ, ഇതും സെപ്പറേറ്റ് പൂക്കൾ വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ റോസിൻ്റെയൊക്കെ ലീഫുകളെല്ലാം ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ശരിക്കും റോസാപ്പൂ പോലെ തന്നെ ഇരിക്കും. നമ്മൾ വാങ്ങിച്ചൊന്ന് ഫിറ്റ് ചെയ്താൽ മാത്രം മതി, അതിനൊരു സമയം കണ്ടെത്തിയാൽ മാത്രം മതി. ബോൺസായുടെ ചെടികളാണ്.
ഇതിൻ്റെ പല മോഡലുകളുണ്ട്.
ഇതിൻ്റെ താങ്ങ തടികളും വാങ്ങിക്കാൻ കിട്ടുമോ ചേട്ടാ?
ഇത് ഈ തടി സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും, പോട്ട് സെപ്പറേറ്റ് കിട്ടും, ഇതിൻ്റെ ലീഫുകൾ സെപ്പറേറ്റ് കിട്ടും.
ആ ആ ഇതിൻ്റെ തടികൾ സെപ്പറേറ്റ് കിട്ടുമെന്നാണ് പുള്ളി പറയുന്നത്.
തടി മാത്രം 10-60 മോഡലുണ്ട്.
ആ 60 മോഡലോളം ഇതിൻ്റെ തടികൾ വരുന്നുണ്ട്, സ്റ്റിക്കുകൾ വരുന്നുണ്ട്.
ഈ സ്റ്റിക്കുകളുണ്ട്.
പിന്നെ നമുക്കിഷ്ടമുള്ള പൂക്കളൊക്കെ വാങ്ങിച്ച് സെലക്ട് ചെയ്ത് ഇതുപോലെ തന്നെ നമുക്ക് ഫിക്സ് ചെയ്ത് നമ്മുടെ പെരയ്ക്കകത്ത് വെക്കാം. ഇത് നമുക്ക് ഇതിൻ്റെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇത് ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് അതുപോലെ പെരയ്ക്കകത്തൊക്കെ ലൈനായിട്ട് വെക്കാനൊക്കെ നല്ലതല്ലേ?
ആ പെരയ്ക്കകത്ത് അതിനൊക്കെ മാറ്റ് വേറെ ഉണ്ട്, സെപ്പറേറ്റ് മാറ്റുകളുണ്ട്, പായ മാതിരിയുള്ള മാറ്റുകളുണ്ട്.
ആ ആ അത് ശരി. ആ ആ ആ നമുക്കിഷ്ടമുള്ള കളേഴ്സുകളൊക്കെ ഇതിൽ ഫിറ്റ് ചെയ്യാം. പിന്നെ ഫിഷ് ടാങ്കിൽ ഇതിൽ വെക്കാം, അതിനകത്ത് നമുക്കിടാം. പിന്നെ പെരയ്ക്കകത്ത് ഇങ്ങനെ ഹാങ് ചെയ്ത് ഭിത്തിയിലൊക്കെ തൂക്കിയിടാം. അതിൻ്റെ വേറെ കളറാണിത്. ഇതെന്ത് ഭംഗിയുണ്ടെന്ന് നോക്ക്, കണ്ടോ? പല പല ടൈപ്പുകളാണ്. ഇതാ ഗ്രാസ്, ഇതും ഇതുപോലെ തന്നെ എടുക്കുന്നതാണ്. ഇനി നമ്മൾ ഓരോന്നോരോന്ന് എടുത്ത്
അതേപോലെ പല പല മോഡലുണ്ട്.
ഈ സ്റ്റിക്കിൽ നമ്മളിങ്ങനെ കുത്തി വെക്കുന്നതാണിത്. ഇങ്ങനെ പല പല സ്റ്റിക്കുകൾ വാങ്ങിക്കാൻ കിട്ടും ഇവിടെ. നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഇതാണ് ബോൺ.
കണ്ടോ അതിൻ്റെ വേറെ കളേഴ്സ് കണ്ടോ? അതെ, ഇതൊക്കെ നമ്മൾ വെളിയിൽ പോയി ഇങ്ങനെ ഒരെണ്ണം വാങ്ങണമെങ്കിൽ എത്ര രൂപ കൊടുക്കണമെന്നറിയാവോ? കുറച്ചും കൂടി നല്ല കളർഫുള്ളായിട്ടുള്ളൊരു സംഭവം. ഇതെല്ലാം ഇങ്ങനെ ബുഷ് ചെയ്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി എത്രയും വരുന്നത്. ഇന്ന് നമുക്ക് ഇതിൻ്റെ നമ്മളൊരു ഗ്രാസ് കാണിച്ചില്ലേ, ആ ഗ്രാസ് വാങ്ങിച്ചിട്ട് അതിൻ്റെ ഫ്രെയിമാണിത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ ഫ്രെയിമാണിത്. ഇങ്ങനെ രണ്ട് ഫ്രെയിം നമുക്ക് എടുക്കേണ്ടി വരും.
അപ്പം ഇതിപ്പം അതെ.
ഇതിങ്ങനെ ഫുള്ളാക്കി വെച്ചിട്ടുള്ളൊരെണ്ണം നമുക്ക് എടുക്കാം.
നമുക്ക് ഇതിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്കിതുപോലെ ഫിറ്റ് ചെയ്യാം. ഇതിനൊക്കെ ഇപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു ഫ്രെയിമാണ്. ഇതിനെ രണ്ട് ഫ്രെയിമാക്കി മാറ്റുകയാണ് നമ്മൾ. അപ്പോൾ ഇതിൽ നമ്മൾ ഫുൾ കുത്തി കുത്തി വെക്കാൻ പോവാണ്. ഇതെല്ലാം ഇതുപോലെ അടത്തി അടത്തി ഇടണം നമ്മൾ. ഒരു ഒറിജിനാലിറ്റിക്ക് ഈ കളറാണ് എടുത്തേക്കുന്നത് മാത്രം. അപ്പോൾ ഈ മുള്ള് പോലെ ഇരിക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മൾ കുത്തി കുത്തി പോകണം. എളുപ്പമാണ്, നമുക്ക് വലിയ പണിയൊന്നുമില്ല. സംഭവം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം ഞാനിത് ഫുൾ വർക്ക് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഫുൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന് 1/2 കിലോ ഗ്രാസാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഈ ചെറിയ ബൗളിന്. പിന്നെ വലിപ്പം അനുസരിച്ച് ആ കടക്കാർ തന്നെ നമുക്ക് കണക്കാക്കി നമുക്കത് തൂക്കിയെടുത്ത് തരുന്നതാണ്. നമുക്കറിയാൻ പറ്റൂലല്ലോ. ഇതിനൊക്കെ ആകുമ്പോൾ വളം കൊടുക്കണ്ട, വെള്ളം കോരണ്ട, ഒരു പ്രശ്നവുമില്ലല്ലോ. നമുക്കുണ്ടാക്കി വെക്കാവുന്നേ. നമ്മളങ്ങനെ ഇവിടുത്തെ ഷോപ്പും ഇവിടുത്തെ അച്ഛനും മോനെ ഈ ഒരു ഷോപ്പിനെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ വേറൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നതാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ദയവായി വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.